Hi all, welcome to Football Arena. Carlo ആഞ്ചലോട്ടിക്ക് കീഴിൽ ഇതുവരെ നാല് World Cup യോഗ്യതാ മത്സരങ്ങളാണ് Brazil കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് രണ്ട് വിജയങ്ങൾ, ഒരു തോൽവി, ഒരു സമനില എന്നിങ്ങനെയാണ് വരുന്നത്. പക്ഷേ നാല് മത്സരങ്ങളിൽ നിന്ന് കേവലം ഒരു ഗോൾ മാത്രമാണ് Brazil ഇന് വഴങ്ങേണ്ടി വന്നിട്ടുള്ളത്. മൂന്ന് മത്സരങ്ങളിലും ക്ലീൻ ഷീറ്റ് നേടാൻ കഴിഞ്ഞു എന്നുള്ളത് ആശാവഹമായ ഒരു കാര്യമാണ്. Brazil ഇന്റെ ഡിഫൻസ് ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടിക്ക് കീഴിൽ മെച്ചപ്പെട്ടിട്ടുണ്ട്. അത് അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. അതായത് തൻ്റെ പുതിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഈ പരിശീലകൻ. അതായത് ഏത് ടീമിനെതിരെയും ഫൈറ്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഇപ്പോൾ Brazil ഇന് ഉണ്ട്. ഡിഫൻസ് മെച്ചപ്പെട്ടിട്ടുണ്ട്. World Cup ഇലെ ഒരു പ്രധാന ഘടകം അത് ഡിഫൻസ് തന്നെയായിരിക്കും എന്നൊക്കെയാണ് ബ്രസീലിയൻ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഏതൊരു ടീമിനെതിരെയും ഫൈറ്റ് ചെയ്യാൻ ഇപ്പോൾ Brazil തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ഇനിയും ഇംപ്രൂവ് ആവേണ്ടതുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഞങ്ങളുടെ ഡിഫൻസ് ലൈന് ഇപ്പോൾ മെച്ചപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷത്തേക്കാൾ മികച്ച രൂപത്തിൽ ഡിഫെൻഡ് ചെയ്യാൻ ഇപ്പോൾ സാധിക്കുന്നു എന്നത് ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. കാരണം World Cup നേടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്ന് ഡിഫൻസ് തന്നെയാണ്. ഇതാണ് ഇപ്പോൾ Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. ഡിഫൻസിൽ ഒരുപാട് താരങ്ങളെ അദ്ദേഹം പരീക്ഷിക്കുന്നുണ്ട്, അത് ഫലം കാണുകയും ചെയ്യുന്നുണ്ട്. സെന്റർ ബാക്ക് പൊസിഷനിൽ തന്നെ ഇപ്പോൾ ഒരുപാട് മികച്ച താരങ്ങളെ Brazil ഇന് ലഭ്യമാണ്. ഗബ്രിയേൽ മഗല്ലസ്, മാർക്കിഞ്ഞോസ്, അതുപോലെ തന്നെ Alexsandro Ribeiro, Eder Militao, Lucas Beraldo തുടങ്ങിയ ഒരു പിടി താരങ്ങളെ ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടിക്ക് ലഭ്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.